ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഒരിക്കലും മുങ്ങില്ലെന്ന് അവകാശപ്പെട്ട ഈ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിപ്പോയി. എന്നാൽ ടൈറ്റാനിക്കിനെ കണ്ടെത്താനുള്ള എഴുപത്തിമൂന്ന് വർഷത്തെ തിരച്ചിൽ മനുഷ്യന്റെ ശാസ്ത്രീയ ജിജ്ഞാസയുടെയും അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു അത്ഭുതകരമായ കഥയാണ്. ഒരു ദിവസം കൊണ്ട് മുങ്ങിയ കപ്പലിനെ കണ്ടെത്താൻ എന്തുകൊണ്ടാണ് ഇത്ര വർഷങ്ങൾ എടുത്തത്? ഓരോ തിരച്ചിൽ ശ്രമവും എന്തെല്ലാം വെല്ലുവിളികൾ നേരിട്ടു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ എങ്ങനെ കണ്ടെത്തപ്പെട്ടു? ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും ഒരു അവിസ്മരണീയ യാത്ര ആരംഭിക്കാം. ടൈറ്റാനിക്കിന്റെ കഥ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ബെൽഫാസ്റ്റിലെ ഒരു കപ്പൽ നിർമ്മാണശാലയിൽ തുടങ്ങി. വൈറ്റ് സ്റ്റാർ ലൈൻ എന്ന കമ്പനിയുടെ ആഡംബര കപ്പലായി ടൈറ്റാനിക് ശാസ്ത്രീയവും എഞ്ചിനീയറിംഗിന്റെയും ഒരു അത്ഭുതമായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് മീറ്റർ നീളവും ഇരുപത്തിയെട്ട് മീറ്റർ വീതിയും നാൽപ്പത്തിയാറായിരം ടൺ ഭാരവുമുള്ള ഈ കപ്പൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ ഏറ്റവും വലിയ ചലിക്കുന്ന വസ്തുവായിരുന്നു. പതിനാറ് ജലരോധന അറകൾ, ഇരട്ടടിത്തട്ട് ഘടന, ഇരുപത്തിയൊമ്പത് ബോയിലറുകൾ പ്രവർത്തിപ്പിക്കുന്ന മൂന്ന് വിപുലീകരണ ആവി യന്ത്രങ്ങൾ എന്നിവ ടൈറ്റാനിക്കിനെ മണിക്കൂറിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിപ്പിച്ചു. ഉയർന്ന ക്ലാസ്സിലെ യാത്രക്കാർക്കായി വിശാലമായ ഗോവണി, ഓട്ടോമൻ ശൈലിയിലുള്ള കുളിമുറികൾ, ഫ്രഞ്ച് ശൈലിയിലുള്ള ഭക്ഷണശാലകൾ എന്നിവ അസാധാരണമായ ആഡംബരം വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് സൗത്താംപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള ആദ്യ യാത്രയിൽ ടൈറ്റാനിക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരെയും ജോലിക്കാരെയും വഹിച്ചു. ഏപ്രിൽ പതിനാലിന് രാത്രി പകൽ പതിനൊന്ന് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റിന് ഒരു മഞ്ഞുപാറയുമായി കൂട്ടിയിടിച്ചു. വലതുവശത്ത് ആറ് അറകൾ തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ച് പുലർച്ചെ രാത്രി രണ്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റിന് ടൈറ്റാനിക് മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴത്തിൽ വടക്കൻ അറ്റ്ലാന്റിക്കിൽ മുങ്ങി. ആയിരത്തി അഞ്ഞൂറിലധികം ജീവനുകൾ നഷ്ടമായി. ഒപ്പം ലോകം ഒരു ദുരന്തത്തിൽ മുഴുകി. ടൈറ്റാനിക്കിന്റെ മുങ്ങൽ മനുഷ്യന്റെ അമിത ആത്മവിശ്വാസത്തിന്റെ ഒരു മുന്നറിയിപ്പായി. ഇരുപത് രക്ഷാദോണികൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് മാത്രമേ ഇടം നൽകിയുള്ളൂ, മുഴുവൻ യാത്രക്കാർക്കും വേണ്ടിയല്ല. മഞ്ഞുപാറ മുന്നറിയിപ്പുകൾ, കപ്പലിന്റെ ഉയർന്ന വേഗം, വിവരവിനിമയ പിഴവുകൾ എന്നിവ ദുരന്തത്തെ കൂടുതൽ ഗുരുതരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ടൈറ്റാനിക്കിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉടനടി തുടങ്ങി. എന്നാൽ അറ്റ്ലാന്റിക്കിന്റെ ആഴമേറിയ പരിസ്ഥിതി ഒരു വലിയ തടസ്സമായിരുന്നു. മൂവായിരത്തി എണ്ണൂറ് മീറ്ററിൽ സൂര്യപ്രകാശം എത്തുന്നില്ല, താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ്, ജലമർദ്ദം ഒരു ചതുരശ്ര ഇഞ്ചിന് ആറായിരം പൗണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ശാസ്ത്രീയ ഉപകരണങ്ങൾ, ലളിതമായ ഡൈവിംഗ് ഘടനകൾ, പരിമിതമായ ദിശാനിർണയം ഈ ആഴത്തിൽ പ്രവർത്തനക്ഷമമല്ലായിരുന്നു. എന്നിട്ടും ടൈറ്റാനിക്കിന്റെ ദുരന്തം ലോകവ്യാപകമായ ഒരു ആകർഷണമുണ്ടാക്കി, പല ദശകങ്ങളിലെ തിരച്ചിൽ ശ്രമങ്ങൾക്ക് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള ആദ്യ ശ്രമങ്ങൾ വളരെ പരിമിതമായിരുന്നു. ടൈറ്റാനിക്കിന്റെ അവസാനം റിപ്പോർട്ട് ചെയ്ത സ്ഥാനം നാൽപ്പത്തിയൊന്ന് ഡിഗ്രി നാൽപ്പത്തിയാറ് മിനിറ്റ് വടക്ക്, അമ്പത് ഡിഗ്രി പതിനാല് മിനിറ്റ് പടിഞ്ഞാറ് അടിസ്ഥാനമാക്കി രക്ഷാകപ്പലുകൾ, രക്ഷാദോണികൾ, അവശിഷ്ടങ്ങൾ എന്നിവ തേടി. ഒരു കപ്പൽ എഴുന്നൂറ്റി അഞ്ച് അതിജീവിതരെ രക്ഷപ്പെടുത്തി. എന്നാൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ ആഴമേറിയ സമുദ്രത്തിൽ നഷ്ടപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ശാസ്ത്രീയ ഉപകരണങ്ങൾ ആഴമേറിയ പര്യവേഷണത്തിന് പോരാ. ഡൈവിംഗ് വസ്ത്രങ്ങൾ അമ്പതിനായിരത്തി ഒരു നൂറ് മീറ്റർ ആഴത്തിൽ മാത്രം പ്രവർത്തിച്ചു. ഉപരിതല ഉപകരണങ്ങൾ കൊളുത്തുകൾ, വലകൾ മൂവായിരത്തി എണ്ണൂറ് മീറ്ററിൽ ഉപയോഗശൂന്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചിലർ മത്സ്യബന്ധന കപ്പലുകൾ ലളിതമായ ആഴമളക്കൽ വടികൾ ഉപയോഗിച്ച് തിരച്ചിൽ നിർദ്ദേശിച്ചു. ഈ രീതികൾ ആഴം കുറഞ്ഞ വെള്ളത്തിൽ ഫലപ്രദമായിരുന്നെങ്കിലും അറ്റ്ലാന്റിക്കിന്റെ ആഴത്തിൽ അസാധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളോടെ ടൈറ്റാനിക്കിന്റെ തിരച്ചിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടു. ലോജിസ്റ്റിക്കൽ, സാമ്പത്തിക തടസ്സങ്ങൾ ശ്രമങ്ങളെ തടഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഒരു പ്രമുഖ ശാസ്ത്രജ്ഞൻ ഈ ദൗത്യത്തിന് പുതിയ ഊർജം നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കൻ സമുദ്രശാസ്ത്രജ്ഞനായ വൈലിയം ബീവർ ടൈറ്റാനിക്കിന്റെ തെരച്ചിലിന് ഒരു ധീരമായ ശ്രമം നടത്തി. ബീവർ ആൾഗോളം എന്ന ഒരു ആഴമേറിയ ഡൈവിംഗ് ഉപകരണം എഞ്ചിനീയർ ഓട്ടിസ് ബാർട്ടനുമായി ചേർന്ന് വികസിപ്പിച്ചു. ഈ ഒന്ന് ദശാംശം നാല് അഞ്ച് മീറ്റർ വ്യാസമുള്ള ഉരുക്ക് ഗോളം ബീവറിനും ബാർട്ടനും ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്തതാണ്. നാലായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ആൾഗോളം ഒരു ഉരുക്ക് കയർ വഴി ഉപരിതല കപ്പലിൽ നിന്ന് താഴ്ത്തപ്പെട്ടു ആയിരം മീറ്റർ ആഴത്തിൽ പര്യവേഷണം നടത്താൻ കഴിവുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബെർമുഡയ്ക്ക് സമീപം ബീവർ നാനൂറ് മീറ്റർ ആഴത്തിൽ ഒരു പരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മീറ്റർ ആഴത്തിൽ ഒരു റെക്കോർഡ് സ്ഥാപിച്ചു. ടൈറ്റാനിക്കിന്റെ തെരച്ചിലിനായി ബീവർ ന്യൂഫൗണ്ട്ലാൻഡിന്റെ തെക്കിഴക്ക് ടൈറ്റാനിക്കിന്റെ ഏകദേശ സ്ഥലത്ത് ആൾഗോളം ഉപയോഗിക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴം ആൾഗോളത്തിന്റെ ആയിരം മീറ്റർ പരിധിയെ നാലിരട്ടി മറികടന്നു. ആൾഗോളം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ആഴത്തിലെ പരമാവധി മർദ്ദം താങ്ങാൻ രൂപകൽപ്പന ചെയ്തതാണ്. ആറായിരം പൗണ്ട് മർദ്ദത്തിൽ പ്രവർത്തിക്കാൻ അസാധ്യം. ഓക്സിജൻ വിതരണം മുപ്പത്തിനാല് മണിക്കൂർ മാത്രമായിരുന്നു. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ നീളമുള്ള കയർ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്നു. ദിശാനിർണയം ലളിതമായ ദിശാസൂചി, കപ്പലിന്റെ ഏകദേശ സ്ഥാനനിർണയം എന്നിവയെ ആശ്രയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കൃത്യമല്ലാത്ത രേഖകൾ അടിസ്ഥാനമാക്കിയാണ് ടൈറ്റാനിക്കിന്റെ സ്ഥാനം കണക്കാക്കിയത്. ബീവർ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ നേരിട്ട് കാണാൻ ശ്രമിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ പരിമിതമായ ധനസഹായം, ശാസ്ത്രീയ ഉപകരണങ്ങളുടെ അപര്യാപ്തത എന്നിവ ഈ ശ്രമത്തെ പരാജയപ്പെടുത്തി. എങ്കിലും ബീവറിന്റെ ആൾഗോളം ആഴമേറിയ പര്യവേഷണത്തിന്റെ ഒരു നാഴികക്കല്ലായി പിന്നീടുള്ള ശാസ്ത്രജ്ഞർക്ക് പ്രചോദനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഒരു അമേരിക്കൻ നാവിക ഉദ്യോഗസ്ഥൻ ടെക്സ്റ്റിൽ ജോൺസൺ എന്ന് പരാമർശിച്ചവൻ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഒരു ആസൂത്രിത ശ്രമം നടത്തി. ഈ ഉദ്യോഗസ്ഥൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ടൈറ്റാനിക്കിന്റെ രേഖകൾ, അതിജീവിതരുടെ വിവരണങ്ങൾ, സമുദ്രപ്രവാഹങ്ങളുടെ ഗതി എന്നിവ വിശകലനം ചെയ്തു.
നാൽപ്പത്തിയൊന്ന് ഡിഗ്രി നാൽപ്പത്തിയാറ് മിനിറ്റ് വടക്ക്, അമ്പത് ഡിഗ്രി പതിനാല് മിനിറ്റ് പടിഞ്ഞാറ് എന്ന ഏകദേശ സ്ഥാനം അടിസ്ഥാനമാക്കി ന്യൂഫൗണ്ട്ലാൻഡിന് നാനൂറ് മൈൽ തെക്കിഴക്കായി ഇരുന്നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു പ്രദേശം തിരഞ്ഞെടുത്തു. ജോൺസൺ ഒരു അമേരിക്കൻ നാവിക കപ്പൽ ഉപയോഗിച്ചു. ആദ്യകാല ശബ്ദനാഴി, ആഴമളക്കൽ ഉപകരണങ്ങൾ എന്നിവ സജ്ജീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ശബ്ദനാഴി അന്തർവാഹിനി കണ്ടെത്തലിനുള്ള ഒരു പ്രാഥമിക ഉപകരണമായിരുന്നു. എന്നാൽ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴത്തിൽ കുറഞ്ഞ ഫ്രീക്വൻസി ശബ്ദതരംഗങ്ങൾ മങ്ങിയ ചിത്രങ്ങൾ മാത്രമേ നൽകിയുള്ളൂ. ജോൺസന്റെ സംഘം സമുദ്രതലത്തിന്റെ ഒരു ലളിതമായ ഭൂപടം തയ്യാറാക്കാൻ ശ്രമിച്ചു. കപ്പലിന്റെ ഘടന, ബോയിലറുകൾ പോലുള്ള വലിയ വസ്തുക്കൾ കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ സ്ഥാനനിർണയം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വ്യത്യാസത്തോടെ കൃത്യമല്ലായിരുന്നു. മുപ്പത്തിനാല് മീറ്റർ ഉയരമുള്ള കടൽത്തിരകൾ കപ്പലിന്റെ സ്ഥിരയെ ബാധിച്ചു. തിരച്ചിൽ പന്ത്രണ്ട് ആഴ്ച നീണ്ടു, എന്നാൽ ഒന്നും കണ്ടെത്താനായില്ല. സാമ്പത്തിക നിയന്ത്രണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ സൈനിക മുൻഗണനകൾ തുടർ ശ്രമങ്ങളെ പരിമിതപ്പെടുത്തി. ജോൺസന്റെ ശ്രമം ടൈറ്റാനിക്കിന്റെ ഏകദേശ പ്രദേശം കൂടുതൽ വ്യക്തമാക്കി, എന്നാൽ ശാസ്ത്രീയ ഉപകരണങ്ങളുടെ പരിമിതി കണ്ടെത്തലിനെ അകലെ നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ ഫ്രഞ്ച് സമുദ്രശാസ്ത്രജ്ഞനായ ജാക്വസ് കൊസ്റ്റോ ടൈറ്റാനിക്കിന്റെ തെരച്ചിലിനെ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നു. കൊസ്റ്റോ ഒരു ആഴമേറിയ ഡൈവിംഗ് ഉപകരണത്തിന്റെ സഹനിർമ്മാതാവും പ്രശസ്ത ഡോക്യുമെന്ററി നിർമ്മാതാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കൊസ്റ്റോ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രാഥമിക ഡൈവുകൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു കേന്ദ്രീകൃത ശ്രമം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ തുടക്കത്തിൽ കൊസ്റ്റോയുടെ സംഘം ഒരു ഫ്രഞ്ച് ഗവേഷണ കപ്പൽ എസ് പി മുന്നൂറ്റി അമ്പത് എന്ന ഒരു രണ്ട് വ്യക്തി ഡൈവിംഗ് ഉപകരണം ഉപയോഗിച്ചു മുന്നൂറ്റി അമ്പത് മീറ്റർ ആഴത്തിൽ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴത്തിന് ഈ ഉപകരണം പോരായിരുന്നു. കൊസ്റ്റോ ആഴം കുറഞ്ഞ പ്രദേശങ്ങളിൽ പരീക്ഷണ ഡൈവുകൾ നടത്തി ടൈറ്റാനിക്കിന്റെ അവശിഷ്ട മേഖലയുടെ അതിർത്തികൾ എത്താൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കൊസ്റ്റോ ഒരു ഫ്രഞ്ച് അമേരിക്കൻ സംയുക്ത പദ്ധതിയിൽ പങ്കെടുത്തു. മെച്ചപ്പെട്ട ശബ്ദനാഴി, ഒരു വലിച്ചിഴക്കുന്ന ക്യാമറ ഉപകരണം എന്നിവ സജ്ജീകരിച്ചിരുന്നു. ഈ ഉപകരണം ആയിരം മുതൽ രണ്ടായിരം മീറ്റർ ആഴത്തിൽ സമുദ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തി. എന്നാൽ ടൈറ്റാനിക്കിന്റെ സ്ഥാനം പതിനാറ് മുതൽ ഇരുപത്തിനാല് കിലോമീറ്റർ വ്യത്യാസത്തോടെ കൃത്യമല്ലായിരുന്നു. കൊസ്റ്റോയുടെ സംഘം ടൈറ്റാനിക്കിന്റെ ബോയിലർ ഘടനാംശങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ ശബ്ദനാഴിയുടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് മീറ്റർ വ്യക്തത വലിയ വസ്തുക്കൾ മാത്രമേ കണ്ടെത്തിയുള്ളൂ. പാറകൾ, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവ തെറ്റായ സൂചനകൾ നൽകി. സാമ്പത്തിക പരിമിതികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഊർജ്ജ പ്രതിസന്ധി, അഞ്ച് മുതൽ ആറ് മീറ്റർ തിരകൾ, കുറഞ്ഞ ദൃശ്യപരത എന്നിവ കൊസ്റ്റോയുടെ ശ്രമങ്ങളെ തടഞ്ഞു. എങ്കിലും അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററികൾ ടൈറ്റാനിക്കിന്റെ രഹസ്യത്തെ ജനപ്രിയമാക്കി, പിന്നീടുള്ള പദ്ധതികൾക്ക് അടിത്തറ പാകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ തുടക്കത്തിൽ ചാൾസ് പെല്ലിഗ്രിനി, ഡേവിഡ് ബ്രൈറ്റ് എന്നിവർ ടൈറ്റാനിക്കിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ ഒരു വ്യവസ്ഥാപിത ശ്രമം ആരംഭിച്ചു.
പെല്ലിഗ്രിനി, ഒരു ശാസ്ത്രജ്ഞനും ചരിത്രകാരനും, ബ്രൈറ്റ്, ഒരു സമുദ്രവിദഗ്ധനും, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ടൈറ്റാനിക്കിന്റെ വിവരങ്ങൾ, റേഡിയോ സിഗ്നലുകൾ, അതിജീവിതരുടെ വിവരണങ്ങൾ, സമുദ്രപ്രവാഹങ്ങൾ വിശകലനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അവർ സ്വകാര്യ ധനസഹായത്തോടെ ഒരു പദ്ധതി സംഘടിപ്പിച്ചു. ഒരു ഗവേഷണ കപ്പൽ, ആ കാലത്തെ ആധുനിക ശബ്ദനാഴി, ഒരു കാന്തികമാപി, വലിയ ലോഹ വസ്തുക്കൾ കണ്ടെത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു ഉപകരണം എന്നിവ ഉപയോഗിച്ചു. ടൈറ്റാനിക്കിന്റെ നാൽപ്പത്തിയാറായിരം ടൺ ഉരുക്ക് ഘടന ശക്തമായ ഒരു കാന്തിക സിഗ്നൽ ഉൽപ്പാദിപ്പിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വടക്ക്, അമ്പത് ഡിഗ്രി പൂജ്യം പൂജ്യം മിനിറ്റ് പടിഞ്ഞാറ്, നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം തിരഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ശബ്ദനാഴി അഞ്ഞൂറ് മീറ്റർ വ്യക്തതയോടെ കപ്പലിന്റെ പ്രത്യേക ഭാഗങ്ങൾ, മുൻഭാഗം, പിൻഭാഗം തിരിച്ചറിയാൻ പോരായിരുന്നു. കാന്തികമാപി ഭൂമിശാസ്ത്രപരമായ രൂപങ്ങൾ, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്ന് തെറ്റായ വായനകൾ നൽകി. ദിശാനിർണയം ആദ്യകാല ലോറാൻസി ഉപകരണത്തെ ആശ്രയിച്ചിരുന്നു, ഒന്ന് മുതൽ രണ്ട് മൈൽ കൃത്യതയോടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പദ്ധതി മൂന്ന് ആഴ്ച നീണ്ടു, അഞ്ച് കോടി രൂപ ചെലവായി. എന്നാൽ ടൈറ്റാനിക്കിന്റെ ഒരു അടയാളവും കണ്ടെത്തിയില്ല. ധനസഹായകർ താൽപ്പര്യം നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പെല്ലിഗ്രിനിയുടെ സംഘം പിരിച്ചുവിടപ്പെട്ടു. എങ്കിലും അവരുടെ വിവരങ്ങൾ പിന്നീടുള്ള തെരച്ചിലുകൾക്ക് ഒരു അടിസ്ഥാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ശീതയുദ്ധകാലം ടൈറ്റാനിക്കിന്റെ തെരച്ചിലിനെ ഒരു തന്ത്രപരമായ സന്ദർഭത്തിൽ കൊണ്ടുവന്നു. അമേരിക്കൻ നാവികസേന മറ്റൊരു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ നിരീക്ഷിക്കാൻ ആഴമേറിയ ശബ്ദനാഴി, ദൂരനിയന്ത്രിത ഉപകരണങ്ങൾ വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ നാവികസേന ടൈറ്റാനിക്കിന്റെ തെരച്ചിലിനെ ഒരു പരീക്ഷണമായി ഉപയോഗിച്ചു. റോബർട്ട് ബല്ലാർഡിന്റെ പദ്ധതിക്ക് ധനസഹായം വാഗ്ദാനം ചെയ്തു. ബല്ലാർഡ് ഒരു പ്രശസ്ത സമുദ്രഗവേഷണ സ്ഥാപനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നഷ്ടപ്പെട്ട രണ്ട് അന്തർവാഹിനികളുടെ അവശിഷ്ടങ്ങൾ തേടാൻ നിയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബല്ലാർഡ് ടൈറ്റാനിക്കിന്റെ ഏകദേശ പ്രദേശം പരിശോധിക്കാൻ നാവികസേനയുടെ ആഴമേറിയ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു പ്രാഥമിക സർവേ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ബല്ലാർഡിന്റെ സംഘം ഫ്രഞ്ച് സമുദ്രഗവേഷണ സ്ഥാപനവുമായി സഹകരിച്ചു. ജീൻ ലൂയിസ് മൈക്കൽ, ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ, സംയുക്ത സംഘത്തെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ പദ്ധതി ഒരു വഴിത്തിരിവായിരുന്നു. ബല്ലാർഡിന്റെ സംഘം ഒരു നൂതന തന്ത്രം സ്വീകരിച്ചു. മുഴുവൻ കപ്പലിനെ തേടുന്നതിനു പകരം അവശിഷ്ട മേഖലയെ ലക്ഷ്യമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ടൈറ്റാനിക്കിന്റെ മുങ്ങൽ ഇരുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വസ്തുക്കൾ, ബോയിലറുകൾ, ഫർണിച്ചറുകൾ, രക്ഷാദോണി ഘടനകൾ ചിതറിച്ചു. ബല്ലാർഡ് ഒരു അമേരിക്കൻ ഗവേഷണ കപ്പലും ഫ്രഞ്ച് കപ്പലും ഉപയോഗിച്ചു. അമ്പത് മുതൽ നൂറ് മീറ്റർ വ്യക്തതയുള്ള പാർശ്വാവലോകന ശബ്ദനാഴി, അർഗോ എന്ന ദൂരനിയന്ത്രിത ഉപകരണം, ആറായിരം മീറ്റർ ആഴത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഉയർന്ന വ്യക്തത ക്യാമറകൾ, അഞ്ഞൂറ് വാട്ട് വിളക്കുകൾ എന്നിവ സജ്ജീകരിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വടക്ക്, നാൽപ്പത്തിയൊമ്പത് ഡിഗ്രി അമ്പത്തിയാറ് മിനിറ്റ് പടിഞ്ഞാറ്, മുന്നൂറ്റി തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ ഗ്രിഡിൽ തിരച്ചിൽ ആരംഭിച്ചു. ശബ്ദനാഴി സമുദ്രതലത്തിന്റെ ത്രിമാന ഭൂപടം തയ്യാറാക്കി അർഗോ പന്ത്രണ്ട് മീറ്റർ വ്യക്തതയോടെ തത്സമയ ചലച്ചിത്ര ദൃശ്യങ്ങൾ നൽകി. സെപ്റ്റംബർ ഒന്ന് പുലർച്ചെ രാത്രി ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റിന് അർഗോ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ആഴത്തിൽ ടൈറ്റാനിക്കിന്റെ ബോയിലർ തിരിച്ചറിഞ്ഞു, ന്യൂഫൗണ്ട്ലാൻഡിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ. തുടർന്നുള്ള ചിത്രങ്ങൾ കപ്പലിന്റെ മുൻഭാഗം, അറുന്നൂറ് മീറ്റർ അകലെ പിൻഭാഗത്തിന്റെ ശകലങ്ങൾ, രണ്ട് ചതുരശ്ര കിലോമീറ്റർ അവശിഷ്ട മേഖല എന്നിവ സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ കണ്ടെത്തൽ ഒരു വലിയ വെളിപ്പെടുത്തലായിരുന്നു. ടൈറ്റാനിക് രണ്ടായി പിളർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കൂട്ടിയിടി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള ഒരു വിള്ളലുണ്ടാക്കി, ആറ് അറകൾ വെള്ളത്താൽ നിറഞ്ഞു, അമ്പത്തി മൂവായിരം ടൺ ഭാരമുള്ള കപ്പലിന്റെ ഘടനയെ ശക്തമായി ബാധിച്ചു. മുൻഭാഗം ഏകദേശം സമ്പൂർണ്ണമായി അറുപത് ഡിഗ്രി കോണിൽ ഇറങ്ങി, പിൻഭാഗം വൻതോതിൽ തകർന്നു, അറുന്നൂറ് മീറ്റർ അകലെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ബല്ലാർഡ് ഒരു മനുഷ്യനിയന്ത്രിത ഡൈവിംഗ് ഉപകരണം ഉപയോഗിച്ച് കപ്പലിന്റെ ആന്തരിക ഭാഗങ്ങൾ, വിശാല ഗോവണി, ഭക്ഷണശാല, നാവിക മേൽനോട്ട സ്ഥലം പരിശോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു സ്ഥാപനം അയ്യായിരം ലധികം വസ്തുക്കൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, കപ്പലിന്റെ മണി വീണ്ടെടുത്തു. രണ്ടായിരം കളിൽ ത്രിമാന ശബ്ദനാഴി, ഫോട്ടോമൊസൈക്ക് ശാസ്ത്രീയ ഉപകരണങ്ങൾ ടൈറ്റാനിക്കിന്റെ ഡിജിറ്റൽ പുനർനിർമ്മാണം സാധ്യമാക്കി. രണ്ടായിരത്തി പത്തിൽ ഒരു ഗവേഷണ സംഘം ഉയർന്ന വ്യക്തത ഭൂപടം പ്രസിദ്ധീകരിച്ചു, കപ്പലിന്റെ നശീകരണ നിരക്ക് എടുത്തുകാട്ടി. തുരുമ്പിന്നുന്ന ബാക്ടീരിയ കപ്പലിന്റെ ഉരുക്കിനെ നശിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിനോടെ ടൈറ്റാനിക് വൻതോതിൽ തകർന്നേക്കാമെന്ന് കണക്കാക്കപ്പെടുന്നു. ടൈറ്റാനിക്കിനെ ഉയർത്താനുള്ള ആശയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ഒരു ആകർഷണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഒരു സംഘം വൻ വൈദ്യുതകാന്തങ്ങൾ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു, എന്നാൽ ഇത് ശാസ്ത്രീയമായി അസാധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു സമ്പന്നൻ ഹൈഡ്രജൻ വാതക ബലൂണുകൾ ഉപയോഗിച്ച് കപ്പൽ ഉയർത്താൻ നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു സംഘം കപ്പലിന്റെ ഘടനയിൽ ഒരു പ്രത്യേക രാസവസ്തു നിറച്ച് ഉയർത്താൻ പദ്ധതിയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു പദ്ധതി കപ്പലിന്റെ പതിനഞ്ച് മീറ്റർ ഭാഗം ഉയർത്താൻ ശ്രമിച്ചു, എന്നാൽ ഒരു കൊടുങ്കാറ്റ് ഈ ശ്രമത്തെ തകർത്തു. ഈ നിർദ്ദേശങ്ങൾ ശാസ്ത്രീയമായി നടപ്പാക്കാൻ കഴിയാത്തവയായിരുന്നു. മൂവായിരത്തി എണ്ണൂറ് മീറ്ററിന്റെ മർദ്ദം, കപ്പലിന്റെ ദുർബലമായ അവസ്ഥ, ധാർമ്മിക പ്രശ്നങ്ങൾ ടൈറ്റാനിക്കിനെ ഒരു ശവക്കല്ലറയായി കണക്കാക്കുന്നു, ഉയർത്തലിനെ അസാധ്യമാക്കി. ടൈറ്റാനിക്കിന്റെ സാംസ്കാരിക പ്രഭാവം അപാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം കഥകൾ, ചലച്ചിത്രങ്ങൾ, ഡോക്യുമെന്ററികൾ ടൈറ്റാനിക്കിന്റെ കഥ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഒരു ചലച്ചിത്രം ഇരുപത്തിരണ്ടായിരം കോടി രൂപ സമ്പാദിച്ചു, ലോകവ്യാപകമായ താൽപ്പര്യം പുനരുജ്ജീവിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടൈറ്റാനിക്കിന്റെ നൂറാം വാർഷികം, മ്യൂസിയം പ്രദർശനങ്ങൾ, സ്മാരക യാത്രകൾ എന്നിവ അവതരിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപതുകളിൽ ആഭാസ യാഥാർത്ഥ്യം ടൈറ്റാനിക്കിന്റെ ത്രിമാന ദൃശ്യങ്ങൾ വാഗ്ദാനം ചെയ്തു, വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു അന്താരാഷ്ട്ര സംഘടന ടൈറ്റാനിക്കിനെ ജലത്തിനടിയിലെ സാംസ്കാരിക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചു, കൊള്ളയടിക്കൽ തടയാൻ സംരക്ഷണം ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു ഡൈവിംഗ് ഉപകരണ ദുരന്തം, അഞ്ച് മരണങ്ങൾ ടൈറ്റാനിക് സന്ദർശനവേളയിൽ ആഴമേറിയ ടൂറിസത്തിന്റെ അപകടങ്ങൾ എടുത്തുകാട്ടി ടൈറ്റാനിക്കിന്റെ നിരന്തരമായ ആകർഷണം ഉറപ്പിച്ചു. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുങ്ങിയ ടൈറ്റാനിക് ഇന്നും ഒരു ചരിത്ര സ്മാരകമാണ്. അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങൾ ഇതിനെ ഒരു ശാശ്വത രഹസ്യമായി പിടിച്ചുനിർത്തുന്നു. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.